കൂത്താട്ടുകുളം പ്രസ് ക്ലബ്ബിൽ നടന്ന ഒരു പകൽ നാടകം. കഥയും അവതരണവും മികച്ചതായിരുന്നുവെങ്കിലും വേണ്ടത്ര കയ്യടി ലഭിക്കാതെ പോയി എന്നുള്ളതാണ് വാസ്തവം. മാരുതി ജംഗ്ഷൻ റെസിഡൻസ് അസോസിയേഷന്റെ ലേബലിൽ ഏതാനും വ്യക്തികൾ ചേർന്ന് ചിട്ടപ്പെടുത്തി അവതരിപ്പിച്ച ഒരു കഥ.
ഭാരതീയ ന്യായ സംഹിത പ്രകാരം നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളും പ്രചരണങ്ങളും ശിക്ഷാർഹമാണ്. സംപ്രേഷണം ചെയ്യുന്ന വീഡിയോയുടെ ചില ഭാഗങ്ങൾ നിയമത്തെ മാനിച്ച് മുറിച്ചു മാറ്റപ്പെട്ടതും മ്യൂട്ട് ചെയ്യപ്പെട്ടതുമാണ്. ബി എൻ എസ് സെക്ഷൻ മുന്നൂറ്റി അൻപത്തി ആറ്, മുന്നൂറ്റി അൻപത്തി ഏഴ്, മുന്നൂറ്റി അൻപത്തി മൂന്ന്, നൂറ്റി ഇരുപത്തിനാല് എന്നീ സെക്ഷനുകൾ പ്രകാരം രണ്ട് തൊട്ട് മൂന്ന് വർഷം വരെ തടവ് ശിക്ഷയോ പിഴയോ ലഭിക്കാവുന്ന കുറ്റമാണ് വീഡിയോയുടെ ഒറിജിനൽ പതിപ്പിലൂടെ നടത്തിയിട്ടുള്ളത്. മനഃപൂർവ്വം മാനഹാനി വരുത്തണമെന്ന ഉദ്ദേശത്തോടെ പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കും വിധം പ്രചരിപ്പിച്ച വീഡിയോയുടെ സത്യാവസ്ഥ വിഷത്തിന് പകരം നർമ്മം കലർത്തി പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നു.
ആരാ?
ആരാ?
ആരാ? ആരാ?
ആരാത്?
ആരാ?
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 ഞാനാണ് കൂത്താട്ടുകുളം മാരുതി ജംഗ്ഷൻ റെസിഡൻസ് അസോസിയേഷന്റെ പ്രസിഡന്റ് ഈ വർഷം.
കഥയിൽ ഉടനീളം വില്ലനും കുടുംബവുമാണ് നിറഞ്ഞു നിൽക്കുന്നത്. പിന്നെ കേൾക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക്, കഥയിൽ ചോദ്യമില്ല. ഇവർ പറയുന്നത് മുഴുവൻ വെള്ളം തൊടാതെ ഇറക്കണം കേട്ടോ. വെള്ളം തൊടാതെ പലതും ഇറക്കാൻ കഴിവുള്ളവരും ഇക്കൂട്ടത്തിലുണ്ട്. ഇനി വിഷയത്തിലേക്ക് കടക്കാം. ട്വന്റി ഫോർ ന്യൂസ് ചാനലിൽ കഴിഞ്ഞ ദിവസം സംപ്രേഷണം ചെയ്ത ഒരു വാർത്തയാണ് കക്ഷികളുടെ വിഷയം.
ഈ അടുത്ത കാലത്ത് ട്വന്റി ഫോർ ചാനലിൽ കൂടി നിങ്ങളുടെ ഒരു സുഹൃത്ത് എനിക്കും എന്റെ ബ്രദറിനുമെതിരെ മഴവെള്ളം ഒഴുകുന്നത് സംബന്ധിച്ച് ഒരു ഉണ്ടായിരുന്ന ഓട മൂടി ഒരു കൃത്രിമ വെള്ളക്കെട്ടുണ്ടാക്കി അദ്ദേഹത്തിന്റെ പിതാവിനെയും മാതാവിനെയൊക്കെ നിർത്തിയിട്ടൊരു ഷൂട്ട് ചെയ്ത് ട്വന്റി ഫോർ ചാനലിലെ പൊതുജനം കഴുതയല്ല സാർ എന്ന പ്രോഗ്രാമില് ടെലികാസ്റ്റ് ചെയ്ത സാഹചര്യമുണ്ട്.
ഇങ്ങനെ പറഞ്ഞു തുടങ്ങിയെങ്കിലും പത്രസമ്മേളനം അവസാനിച്ചപ്പോൾ വില്ലന് ഊരുവിലക്ക് കൽപ്പിക്കണമെന്നായി കക്ഷികളുടെ താല്പര്യം.
പൊതു പ്രശ്നമാണ്. ഇങ്ങനെയുള്ളവരെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളത് ആലോചിക്കേണ്ടതാണ്. നമ്മൾ ഈ വന്യജീവി എന്നൊക്കെ പറഞ്ഞിട്ട് ചിലരെ അതിനെ ഷൂട്ട് ചെയ്യുന്നൊക്കെ പറയില്ലേ, ഈ പറഞ്ഞ പോലെ ഇവരെയൊക്കെ നിരന്തരമായിട്ട് കെ ഡി ലിസ്റ്റ് നമ്മളുടെ പോലീസ് സ്റ്റേഷനിലുള്ളത് പോലെ ഓരോ പഞ്ചായത്തിലും ഇതുപോലുള്ള ഒരു ലിസ്റ്റ് ഉണ്ടാകും. ആ ലിസ്റ്റിലുള്ളവരെ സമൂഹത്തിൽ നിന്ന് ബഹിഷ്കരിക്കുന്നു. ആ രീതിയിലാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. ഇത് പറയാനാണ് നിങ്ങൾ വിളിച്ചത്.
കഥയല്ലേ, കേട്ടുകളയാം.
അപ്പൊ ഇത് കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി പേര് അയച്ചു തന്നു, ഒത്തിരി പേര് എന്നെ വിളിക്കുന്നു, എന്താ സംഭവം, നിങ്ങൾ എന്താ അങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കുന്നു. അപ്പൊ അവരെയൊക്കെ പറഞ്ഞു പറഞ്ഞ് ഞാൻ മതി. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു എന്നാലും മാധ്യമ സുഹൃത്തുക്കൾ എല്ലാവരും നമ്മൾ ഇതിൽ കാണുന്ന ആൾക്കാരാണല്ലോ, അപ്പൊ നിങ്ങളെ വിവരം വിളിച്ച് വിവരങ്ങളെ അറിയിക്കണം അല്ല ഈ പ്രസ് കോൺഫറൻസ്.
കൂത്താട്ടുകുളം നഗരത്തിലെ മാരുതി ജംഗ്ഷനിൽ താമസക്കാരാണ് വില്ലനും കുടുംബവും. വില്ലൻ ഒരു മാധ്യമപ്രവർത്തകനാണ്. മാധ്യമപ്രവർത്തകന് എല്ലാവിധ സഹായവും ചെയ്തു നൽകുന്നത് വയോധികരായ മാതാപിതാക്കൾ. ഈ കുടുംബത്തിന് ബോറടിക്കുമ്പോൾ സമീപവാസികളായ പാവപ്പെട്ട കുറച്ച് ആളുകളെ ഒരു കാരണവുമില്ലാതെ ആക്രമിച്ച സുഖം കണ്ടെത്തുകയാണ് പതിവ്. അത്തരത്തിൽ അടുത്ത ദിവസമുണ്ടായ ഒരു സംഭവത്തിന്റെ ബാക്കിയാണ് ഈ കഥയ്ക്ക് ആധാരമായുള്ളത്. സമീപവാസിയായ സുരേഷ് എന്ന വ്യക്തിയുടെ വീടിന്റെ പരിസരത്തൂടെ നിരന്നൊഴുകിയിരുന്ന ദിവ്യജലം അസോസിയേഷന്റെ മുൻ രക്ഷാധികാരിയായിരുന്ന മത്തായി ചേട്ടൻ സ്വന്തം പറമ്പിലേക്ക് ഒഴുക്കിക്കൊള്ളുവാൻ അനുവാദം കൊടുക്കുകയായിരുന്നു. പ്രത്യേകം ശ്രദ്ധിക്കണം, കഴിഞ്ഞ എഴുപത് വർഷക്കാലമായി ഇതിലെ ഒഴുകിക്കൊണ്ടിരുന്ന വെള്ളമാണിത്. മത്തായി ചേട്ടൻ ഇടയ്ക്ക് ഒരു അനുവാദം കൂടി നൽകി. അപ്പോൾ തന്നെ കോമ്പൗണ്ട് വാൾ തുരന്ന് വെള്ളം മത്തായി ചേട്ടന്റെ കോമ്പൗണ്ടിലേക്ക് വിട്ടു. കോമ്പൗണ്ട് വാൾ ഉണ്ടായിരുന്നുവെന്നും ഇല്ല എന്നും കക്ഷികൾ പറയുന്നുണ്ട്. കഥയിൽ ചോദ്യമില്ല. മത്തായി ചേട്ടന്റെ വീട്ടുമുറ്റത്ത് കിണർ മൂടിയാണ് സുരേഷ് കുമാറിന്റെ വഴി ഉണ്ടാക്കിയിരിക്കുന്നത്. ആ വഴിക്ക് ഒരു ദോഷവും സംഭവിക്കരുത് എന്നുള്ളത് മത്തായി ചേട്ടന്റെ ആവശ്യമാണല്ലോ. അതുകൊണ്ട് തന്നെ മത്തായി ചേട്ടൻ അതിനുവേണ്ട എല്ലാ സൗകര്യങ്ങളും എല്ലാം ഒരുക്കി നൽകിക്കൊണ്ടേയിരുന്നു.
മത്തായി ചേട്ടന്റെ പറമ്പിലേക്ക്, അദ്ദേഹം പരേതനാണ്, ഞങ്ങളുടെ മുൻ രക്ഷാധികാരിയാണ് അസോസിയേഷൻ, അദ്ദേഹത്തിന്റെ പറമ്പിലേക്ക് ചാടി അതങ്ങ് ഒഴുകുമായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, സുരേഷ്, ഈ വെള്ളം എല്ലാം കൂടെ മുകളിൽ നിന്ന് നമ്മുടെ എല്ലാം പരന്നൊഴുകുമല്ലേ, നമുക്ക് എന്തെങ്കിലും പൊതു സംവിധാനം വേണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ആലോചിക്കുന്നു, ചേട്ടൻ അന്ന് ഡ്യൂട്ടിയൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. ഞാൻ പറയുന്നു, എന്നാ ചേട്ടാ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കൊരു മതിൽ കെട്ടാം, എന്നിട്ട് ഒരു സ്ഥലത്തേക്ക് ചാടിക്കാം. അങ്ങനെയാണ് ഞങ്ങൾ രണ്ടായിരത്തി പത്തിലാണോ ഒമ്പതിലാണോ ആ മതിൽ കെട്ടുന്നതും ഈ ഓവിടുന്നതും. അത് കഴിഞ്ഞ കാലങ്ങൾ കടന്നുപോയി.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് അങ്ങ് ചൊവ്വായിൽ നിന്നും മാധ്യമപ്രവർത്തകനായ വില്ലനും കുടുംബവും ഈ വീട്ടിലേക്ക് താമസം മാറ്റുന്നത്. പിന്നീട് നാട്ടുകാർക്ക് കഷ്ടകാലത്തിന്റെ ദിവസങ്ങളായിരുന്നു. പാവപ്പെട്ട മത്തായി ചേട്ടൻ അനുവാദം നൽകി ഒഴുക്കിക്കൊണ്ടിരുന്ന വെള്ളമൊഴുക്ക് തടയണമെന്നായിരുന്നു വില്ലന്റെ ആവശ്യം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇതിനായി മാധ്യമപ്രവർത്തകനും കുടുംബവും നഗരസഭയെ സമീപിച്ചു. നഗരസഭയിൽ നിന്നും ഉദ്യോഗസ്ഥരെത്തി പാവപ്പെട്ട സഹോദരങ്ങളായ പ്രദീപ് കുമാറിനും സുരേഷ് കുമാറിനും മതിലിലെ ദ്വാരം അടയ്ക്കണമെന്ന് കാണിച്ച് നോട്ടീസ് നൽകി. മത്തായി ചേട്ടൻ അനുവദിച്ചു നൽകിയ ദ്വാരം ഒരു കാരണവശാലും അടക്കില്ലെന്നായി കുമാർ കുടുംബം. കുമാർ കുടുംബത്തിന്റെ പവിത്രത കാത്തു സൂക്ഷിക്കുന്ന ദ്വാരത്തിന് പിന്നാലെ വില്ലൻ വിടാതെ പിന്തുടർന്നു. വർഷാവർഷങ്ങളിൽ കൃത്യമായ നോട്ടീസുകൾ എത്തിക്കുവാനുള്ള സംവിധാനം വില്ലനും കൈപ്പറ്റാനുള്ള സംവിധാനം കുമാർ കുടുംബവും ശ്രമിച്ചുകൊണ്ടേയിരുന്നു. പിന്നീട് നഗരസഭയിൽ നിന്നുള്ള നോട്ടീസുകൾ മടുത്തതോടെ പുതിയ അപ്ഗ്രേഡ് നോട്ടീസിനായി ഓംബുഡ്സ്മാനെ സമീപിക്കുകയായിരുന്നു.
ഓംബുഡ്സ്മാൻ മുഖാന്തരം കുമാർ കുടുംബത്തിന് ദ്വാരം അടയ്ക്കാനുള്ള നിർദ്ദേശം ലഭിച്ചു. നിയമപണ്ഡിതനായ കുമാർ കുടുംബം ഓംബുഡ്സ്മാന് അല്പം നിയമം പറഞ്ഞു കൊടുക്കാൻ മറന്നില്ല. അതോടൊപ്പം തന്നെ സ്ഥലം കണ്ടു മനസ്സിലാക്കാൻ കമ്മീഷനെ വേണമെന്നും ആവശ്യപ്പെട്ടു. അങ്ങനെ അവരുടെ ആഗ്രഹപ്രകാരം കമ്മീഷനെത്തി സ്ഥലം കണ്ട് കമ്മീഷൻ റിപ്പോർട്ട് നൽകി. ഭീകരനായ വില്ലന്റെ പിടിപാടുകൾ കൊണ്ട് കമ്മീഷൻ റിപ്പോർട്ട് കുമാർ കുടുംബത്തിനെതിരായി. ഭയങ്കരം തന്നെയല്ലേ? പറയാൻ മറന്നു, ഇതിനിടെ വില്ലേജ് ഓഫീസിൽ നിന്നും നഗരസഭാ സെക്രട്ടറിക്ക് ഒരു അറിയിപ്പ് ലഭിച്ചു. മത്തായി ചേട്ടൻ അനുവദിച്ച നീർച്ചാൽ ഇതിലെ അല്ല ഒഴുകുന്നതെന്ന്. ഈ പറയുന്ന കാലയളവിനിടെ വില്ലനും കുടുംബവും നിരവധി കുൽസിത പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. സ്വന്തം വീടിന്റെ കോമ്പൗണ്ട് വാൾ ഉയരം കൂട്ടുക, വീട്ടുമുറ്റത്ത് നിൽക്കുന്ന മാവിന്റെ ശിഖരം അടുത്തുള്ള വീടിന്റെ മുകളിലേക്ക് വളർത്തുക, സ്വന്തം പുരയിടത്തിൽ കിണർ കുഴിക്കുക, പുരയിടം മണ്ണിട്ട് നികത്തുക, ചുറ്റുമതിൽ അലങ്കാര ലൈറ്റുകൾ സ്ഥാപിക്കുക. ഇത്തരത്തിലുള്ള പ്രവർത്തികളൊന്നും കുമാർ കുടുംബത്തിന് കണ്ടു നിൽക്കാൻ സാധിച്ചില്ല. ഏതു വിധേനയും സംഘടിക്കണം, വില്ലനെ തുരത്തണം. ആലോചന കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോഴാണ് ട്വന്റി ഫോർ ന്യൂസ് ചാനലിൽ കുമാർ കുടുംബത്തിനെതിരെ അപകീർത്തികരമായ ഒരു വാർത്ത വരുന്നത്. ഒട്ടും മടിച്ചില്ല, അപ്പോൾ തന്നെ മുൻ പരിചയമുള്ള ട്വന്റി ഫോർ ന്യൂസ് ചാനലിന്റെ എം ഡിയെ നേരിൽ വിളിച്ചു. വിളി ചെന്നതും ചാനൽ വാർത്താ സംപ്രേഷണം നിർത്തിവെച്ചു. തെറ്റുപറ്റിയെന്ന് അപ്പോൾ തന്നെ എം ഡി തിരിച്ചറിയിച്ചു.
ഈ വ്യാജ വാർത്തയായിട്ട് ബന്ധപ്പെട്ട് ട്വന്റി ഫോർ വന്നപ്പോൾ അതിന്റെ എം ഡിയെ ഞാൻ വിളിക്കണ ഒരു സാഹചര്യം ഉണ്ടായി. പണ്ട് നമ്മൾ പരിചയമുള്ളതാണ് അദ്ദേഹത്തെ. അപ്പൊ അദ്ദേഹം ഉടൻ തന്നെ പ്രതികരിച്ചിട്ട് പറഞ്ഞു, പ്രാദേശിക ലേഖകന് ഒരു തെറ്റ് പറ്റിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു, ഞാൻ എൻ്റെ ഒരു റിപ്പോർട്ടറെ അങ്ങോട്ട് അയക്കാം എന്ന് പറഞ്ഞു.
എന്താണല്ലേ രോമാഞ്ചം കൊള്ളുന്നു. പിന്നെ പഴയ ബന്ധം പുതുക്കുന്നതിനിടെ എം ഡിയോട് പറഞ്ഞത്രേ, എൺപത്തിനാല് കുടുംബങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന വിധം മാരുതി ജംഗ്ഷനിലെ ഒരു കലുങ്ക് വില്ലനും കുടുംബവും മണ്ണിട്ട് മൂടിയെന്ന്. ഇതുമൂലം ഈ പ്രദേശത്ത് നിന്ന് ആളുകൾക്ക് ആശുപത്രിയിൽ പോകാൻ പോലും കഴിയുന്നില്ലത്രേ. വില്ലന്റെ പ്രവൃത്തി മൂലം മംഗലത്ത് താഴെ മുതൽ രാമപുരം കവല വരെയുള്ള റോഡ് പൂർണ്ണമായി തകർന്നു. അമ്മോ, ഇങ്ങനെയുണ്ടോ വില്ലൻ?
ഇതുകൊണ്ട് അനുഭവിക്കുന്നവരാണെന്നറിയാം. ആ റോഡ് മുഴുവൻ പൊട്ടിപ്പൊളിയുകയാണ്. പറയുന്നത് എന്താ? കോൺട്രാക്ടറുടെ അഴിമതിയാണ്. കോൺട്രാക്ടറുടെ അഴിമതി അല്ല പ്രശ്നം, അതുണ്ടാകാം, പക്ഷെ അത് മാത്രമല്ല. എന്തുകൊണ്ടാണ് രാമപുരം കവല മുതൽ മംഗലത്താഴം വരെ മാത്രം റോഡ് പണിയുന്നത്? അതിനിടയ്ക്ക് ഒരു അഞ്ച് കൾവേർട്ടുണ്ട്. ഈ കൾവേർട്ടൊന്നും നല്ലപോലെ ഡ്രെയിനേജ് പോകുന്നില്ല. അതെല്ലാം തടസ്സപ്പെടുത്തി ഓരോ കാരണങ്ങളും. നമ്മളുടെ അവിടെ കെ എം ജോസഫാണ് അതിന് കാരണക്കാരനെങ്കിലും മറ്റ് പല കാരണങ്ങളുമുണ്ട്. ഡ്രെയിനേജ് ശരിയാകാതെ അവിടെ എന്ത് ചെയ്തിട്ട് കാര്യമില്ല.
നഗരസഭാ വൈസ് ചെയർമാൻ പറയുന്നത് ഇങ്ങനെയൊന്നുമല്ലല്ലോ.
അത് മാരുതി കവല, അത് ആരോ ഒരാളോട് പറഞ്ഞു പറഞ്ഞു വെള്ളക്കെട്ടിന്റെ പ്രശ്നമാണ്. വെള്ളക്കെട്ടിന്റെ പ്രശ്നവും അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. വെള്ളക്കെട്ടും ഇപ്പൊ പോയിരിക്കുന്ന ടാറിങ്ങും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ടാറിങ്ങിലെ അപാകത കൊണ്ട് തന്നെയാണ് പോയിട്ടുള്ളത്. ടാറിങ്ങിലെ അപാകത കൊണ്ട് പോയിട്ടുണ്ടെന്ന് പറയുന്നത് ഒന്ന്, അന്ന് നോക്കിയ ഉദ്യോഗസ്ഥർ, അന്ന് ഈ ടാറിങ് നടത്തിപ്പ് നോക്കിയ ഉദ്യോഗസ്ഥര് വേണ്ടത്ര ഗൗരവത്തിൽ ഈ കാര്യത്തിൽ ഇടപെട്ട. ഇപ്പൊ ഇന്നലെ നമ്മൾ ബഹളം ഉണ്ടാക്കിയ നമ്മുടെ മാരുതി കവലയില് മാരുതി കവല റോഡില്ല.
ഇപ്പൊ നിങ്ങൾ എന്താ ചെയ്തിട്ടുള്ളത്, എന്താണ് നടപടികളെന്ന് പറയാം. അതിന് മുമ്പ് ജനപ്രതിനിധികൾ അവരുടെ വിഷയങ്ങൾ പറയട്ടെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന്, എന്നിട്ട് നിങ്ങളതിന് മറുപടി പറയുക.
വർക്ക് നടത്തി ബി എം ബി സി നിലവാരത്തിൽ ഉയർത്തി നൂറ് നൂറ് ദിന കർമ്മ പരിപാടിയിൽപ്പെടുത്തി ഞങ്ങൾ സാറുകൂടെ വന്നാണ് ഞങ്ങളവിടെ ഉദ്ഘാടനം നടത്തിയത്. അതിനുശേഷം ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേനും അതിൻ്റെ ഒരു വശം ഇടിഞ്ഞു താണു. ഇടിഞ്ഞു താണപ്പോൾ അന്നത്തെ എക്സിയോട് ഞാൻ ചോദിച്ചപ്പം, എക്സിക്യൂട്ടീവ് എഞ്ചിനീയറോട് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് റോഡിൻ്റെ ഒരു വശം ഇടിഞ്ഞു താണു. നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഒരു റോഡ് പുതിയതാണെങ്കിൽ ഒരു വശം ഇടിഞ്ഞതാണ് പറയാം. ഇത് വർഷം എത്രയാ റോഡാ? അമ്പത് വർഷമെങ്കിലും ആയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, അല്ലേ?
അമ്പതോ?
അമ്പതല്ല, ഒരു നൂറ്റാണ്ടിന്റെ പഴക്കമുള്ള റോഡായിരിക്കും.
എനിക്കതിൽ കൂടുതലായി.
ബോബൻ വർഗീസ് വിജിലൻസ് അന്വേഷണത്തിനൊക്കെ ആവശ്യപ്പെട്ട അവിടെ ആള് വന്നു.
അല്ല, ഈ റൂളിംഗ് പാർട്ടി അന്നും ഇന്നും ഒന്ന് തന്നെയല്ലേ? ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. മാധ്യമപ്രവർത്തകൻ കല്യാണം കഴിച്ചിട്ടില്ല. പെണ്ണ് കിട്ടാത്തതിന്റെ കാരണവും പെട്ടെന്ന് തന്നെ കണ്ടെത്തി ഭയങ്കരന്മാർ. പത്രസമ്മേളനത്തിൽ അത് വിശദമാക്കിയതോടെ ആ പ്രശ്നത്തിനും ഒരു പരിഹാരമായി. സോറി, കഥയാണല്ലോ, അറിയാതെ ഇടപെട്ടു പോയി. കഥയാണെങ്കിലും എന്താ ഒറിജിനാലിറ്റി അല്ലേ? കഥയ്ക്കിടെ കാണിച്ചുകൊണ്ടിരുന്ന ഡോക്യുമെന്റ്സും വിഷ്വൽസും വില്ലൻ ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ. ബാഹുബലി സിനിമയുടെ അണിയറ പ്രവർത്തകരാണ് വില്ലനെ സഹായിക്കുന്നതെന്ന് കരുതുന്നു. വില്ലൻ ആവശ്യമുള്ള സ്ഥലങ്ങളിൽ മാത്രം വെള്ളം കെട്ടി നിർത്തുക, പറമ്പിൽ ആവശ്യമില്ലാത്ത മരങ്ങൾ മാത്രം ഉണക്കിക്കളയുക. കല എന്ന് പറഞ്ഞാൽ ഇതാണ് കല. പാവം വില്ലൻ അവശനായി.
ജലം ഒഴിവാ ഒഴിവാക്കുന്നതിന് വേണ്ടി അദ്ദേഹം എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, ആദ്യമേ തന്നെ ഈ കാന മണ്ണിട്ട് മൂടുകയും ആ അദ്ദേഹത്തിൻ്റെ പറമ്പിൽ മാത്രം മരങ്ങൾ ഉണങ്ങുന്നൊരു പ്രതിഭാസം അവിടെ കാണുന്നുണ്ട്. അത് ചില മരങ്ങൾ മാത്രമേ ഉള്ളൂ, പ്ലാവ് പോലെ ഒഴിവാക്കേണ്ടത്. അതെന്താണെന്ന് ആദ്യം ഒന്ന് നിങ്ങൾ തന്നെ ഒന്നൊന്ന് അന്വേഷിക്കണം.
അല്ല, മതിൽ തുളച്ചതും കലുങ്ക് മൂടിയതുമായി എന്താ ബന്ധം? ബന്ധമുണ്ട്. അവിടെയും കാലങ്ങളായി നീണ്ടു നിവർന്നു ഒഴുകിക്കൊണ്ടിരുന്ന മറ്റൊരു നീർച്ചാലും ഭയങ്കരന്മാർ മൂടി. എന്താണല്ലേ? ഇതൊന്നും ഇവിടെ അനുവദിക്കാൻ കഴിയില്ല കേട്ടോ. ഇവിടെ മൂടി വെച്ചതെല്ലാം ഞങ്ങൾ തുറക്കും, തുറന്നിരിക്കുന്നത് എല്ലാം ഞങ്ങൾ അടയ്ക്കും. ഇനി ആരു വന്നാലും നടക്കില്ല.
ഈ പത്രക്കാരുടെ ഒരു കാര്യം, അപ്പോഴേക്കും ഇതെല്ലാം വാർത്തയാക്കി.
കൂത്താട്ടുകുളം മാരുതി ജംഗ്ഷനിൽ വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിനായി എത്തിയ പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരെ ഏതാനും ആളുകൾ ചേർന്ന് തടഞ്ഞു. കൂത്താട്ടുകുളം പാലാ റോഡ് മെയിന്റനൻസുമായി ബന്ധപ്പെട്ടുണ്ടായ അപാകതകൾ പരിഹരിക്കുന്നതിനായി അനൂപ് ജേക്കബ് എം എൽ എയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം യോഗം ചേർന്നിരുന്നു. യോഗത്തിലെടുത്ത തീരുമാനം നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായാണ് ഉച്ചയോടെ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയത്. കൂത്താട്ടുകുളത്ത് നിന്നും പാലയ്ക്ക് പോകുന്ന റോഡിന്റെ ഇടതുഭാഗത്ത് മാരുതി കവലയ്ക്ക് സമീപം റോഡരികിൽ കാലങ്ങളായി നീരൊഴുക്കിന് തടസ്സമായി കിടക്കുന്ന മണ്ണ് നീക്കം ചെയ്ത് വെള്ളമൊഴുകുന്നതിനുള്ള അഴുക്കുചാൽ നിർമ്മിക്കുന്നതിനാണ് ഉദ്യോഗസ്ഥർ എത്തിയത്. എന്നാൽ ചില വ്യക്തികൾ ചേർന്ന് അഴുക്കുചാൽ നിർമ്മിക്കുന്നത് തടസ്സപ്പെടുത്തുകയായിരുന്നു. ഇതേ തുടർന്ന് നിർമ്മാണം താൽക്കാലികമായി നിർത്തിവെക്കുകയും ഈ സ്ഥലത്ത് കുമിഞ്ഞുകൂടി കിടന്ന മണ്ണ് ജെ സി ബി ഉപയോഗിച്ച് റോഡ് ലെവലിൽ നീക്കം ചെയ്ത ശേഷം ഉദ്യോഗസ്ഥർ മടങ്ങി. മുൻപീ ഭാഗത്തെ വെള്ളക്കെട്ട് പരിഹരിക്കുക എന്ന വ്യാജേനെ സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിലൂടെ അനുവാദമില്ലാതെ അഴുക്കുചാൽ നിർമ്മിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നിലവിൽ കേസ് നിലനിൽപ്പുണ്ട്. ഇതിൽ പ്രതിപ്പട്ടികയിൽ ചേർത്തിട്ടുള്ള ആളുകളടക്കമാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തിയത്. ഈ ഭാഗത്തെ വെള്ളം ഒഴുകിപ്പോകുന്നതിന് സംവിധാനങ്ങൾ ഒരുക്കാത്ത പക്ഷം വീണ്ടും വെള്ളക്കെട്ട് രൂപപ്പെടുകയും റോഡ് തകരുകയും ചെയ്യും.
അതിനിടെ ഈ വഴി വിജിലൻസ് അന്വേഷണത്തിനായി എത്തി. അതും ഈ വില്ലന്റെ തന്ത്രം തന്നെ. എന്തായാലും പാവങ്ങളുടെ നാടകം അരമണിക്കൂർ കൊണ്ട് അവസാനിപ്പിച്ചു. ഇനി എവിടെയെങ്കിലും പരിപാടി അവതരിപ്പിക്കുന്നുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, എക്സ്പീരിയൻസ് ആയി എന്നാണ് പ്രധാന നടൻ അറിയിച്ചത്.
പ്രസ് മീറ്റ് നടത്തി പരിചയമുള്ള ആൾക്കാരൊന്നുമല്ല. ഇപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പഠിച്ചു. അടുത്ത പ്രസ് മീറ്റ് ഉടനെ തന്നെ നടത്തേണ്ടി വന്നാൽ ഞങ്ങൾ
വില്ലനും കുടുംബവും താമസിക്കുന്ന വഴിയൊന്നും പോകരുത്, സൂക്ഷിക്കണമെന്നും ഒരു മുന്നറിയിപ്പുമായി നാടകം അവസാനിച്ചു. അങ്ങനെ മാന്യന്മാരായ അഞ്ചു പേർ വേദിയൊഴിഞ്ഞു. നഗരസഭാ അധികൃതരുടെയും എം എൽ എയുടെയും പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരുടെയും ചർച്ച ഒന്ന് കേട്ടു നോക്കിയാലോ?
റോഡ് ഉദ്ഘാടനം ചെയ്ത് എട്ടാമത്തെ ദിവസം ആ റോഡിൽ കുഴി വീണു. ഞാൻ അന്ന് തന്നെ നേരത്തെ ഇരുന്ന എക്സി നിങ്ങള നിങ്ങളാരും അല്ലായിരുന്നു അന്നുണ്ടായിരുന്നു. കൃത്യമായിട്ട് തന്നെ പറഞ്ഞിരുന്നതാണ് അത് അടിയന്തരമായി അത് റിസ്റ്റോർ ചെയ്യണമെന്നതിനെ സംബന്ധിച്ച്. പക്ഷെ പിന്നീട് നടപടികളൊന്നും ഉണ്ടായില്ല. അതിങ്ങനെ നീണ്ടു നീണ്ടു. ഇപ്പൊ നിങ്ങളത് എന്താ ചെയ്തിട്ടുള്ളത്, എന്താണ് നടപടികളെന്ന് പറയാം. അതിന് മുമ്പ് ജനപ്രതിനിധികൾ അവരുടെ വിഷയങ്ങൾ പറയട്ടെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന്, എന്നിട്ട് നിങ്ങളതിന് മറുപടി പറയുക.
വെയിറ്റ് ബെയറിംഗ് കപ്പാസിറ്റി എന്താണെന്ന് നോക്കണം. ഇത് ഒരു ചെറിയ ചെറിയൊരു ഒരു വളവോട് കൂടിയാണ് മാരുതി ജംഗ്ഷൻ കിടക്കുന്നത്. അവിടെ ഈ നല്ല ഹെവി ലോഡിൽ വന്നിട്ട് അവർ റോഡ് തന്നെ താന്നുപോയി, റോഡ് തന്നെ താന്നുപോയി. അപ്പൊ വെയിറ്റ് ബെയറിംഗ് നോക്കാതെ എടുക്കുന്ന, അശാസ്ത്രീയമായിട്ട് എടുക്കുന്ന എസ്റ്റിമേറ്റ് വേറെ ലോഡല്ല ഇപ്പൊ ഈ റോഡിൽ പോകുന്നത്.
ആ ഇടിഞ്ഞു താഴ്ന്ന ഭാഗം ഒന്നുകൂടെ ചെയ്യണം.
അത് അതും കൂടെ അതും കൂടെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഒരു കാര്യം കൂടെ ആവശ്യപ്പെട്ടു. ആ അർജുനമല ഭാഗത്ത് ആ വെള്ളം വന്ന് കയറുന്നിട്ട് നന്നായിട്ടൊരു കൾവർട്ട് നിർമ്മിക്കുകയും ആ സൈഡ് ഓടയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഭംഗിയായിട്ട് കിടന്ന് കിടക്കും, കുഴപ്പമൊന്നും ഉണ്ടായില്ല.
അതിൻ്റെ അകത്ത് ആ വർക്കിൽ വലിയ വീഴ്ചയാണ് സംഭവിച്ചത്. അതൊക്കെ നമ്മൾ പറഞ്ഞു. അതെന്തെങ്കിലും അവിടെ എൻക്വയറി നടക്കും, എൻക്വയറി നടക്കട്ടെ, കൃത്യമായ അതിന്റെ അന്വേഷണം.
മാരുതി കവലയില്.
വാട്ടർ ലോഗിങ്ങിന്റെ ഇഷ്യൂ
വാട്ടർ ലോഗ് ഞാൻ ഇപ്പൊ ഇവരൊക്കെ പറയുന്നത് മനസ്സിലാക്കാനുള്ളത്, അവിടെ ചെന്ന് സംസാരിക്കും വീണ്ടും വിഷയവും വഷ വിഷയം വാക്കുതർക്കവും വഷളാവുന്നൊക്കെ പറയുന്നത് വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യങ്ങളാണ്. അപ്പൊ ആൾക്കാർക്ക് വർക്ക് സ്മൂത്ത് ആയിട്ട് പോകാത്തതുകൊണ്ടാണ് ജനങ്ങൾ ഈ പ്രതിരോ പ്രതിഷേധമായിട്ട് വരുന്നത്.
അത് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്
റോഡിലേക്ക്
അത് പിന്നെ പരിഹരിക്കാനായിട്ട് നമ്മൾ വിളിക്കുമ്പോൾ അതിനൊരു വ്യക്തമായ പരിഹാരം വരുന്നില്ല എന്ന് പറഞ്ഞാൽ അതിൽ നിന്നും ബുദ്ധിമുട്ടിലേക്ക് പോവാണ്.
അല്ല, ഞങ്ങൾക്ക് വല്ല വിഷയമുണ്ടോ?
ഈ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി ചെയ്യാതെ വരുമ്പോഴാണ് ഇങ്ങനെ മീറ്റിംഗ് വിളിച്ച് ഇതിനു വേണ്ടി സമയം കണ്ടത് സമയം കണ്ട് പിന്നെ വരുന്നത്. നമ്മുടെ ജോലി ഇത് മാത്രമാണ്. മാരുതി കവലയിൽ എന്താ നിങ്ങൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു?
സാർ. ഇത് റെക്ടിഫിക്കേഷൻ വർക്കാണ് ഇതിൽ ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
ഇതില് ഈ വർക്കില്
അല്ലെ, മാരുതി കവലയിലെ അവിടുത്തെ വെള്ളക്കെട്ടും ആ, കലിങ്കും ഈ വർക്കിന്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ളതാണോ?
ഈ വർക്കിന്റെ ഭാഗമായിട്ട് ഇത് വർക്ക് കഴിഞ്ഞു സാറേ,
മാരുതി കവല യഥാർത്ഥം ചെയ്യേണ്ടത് സാറേ, ഒരു സെക്കൻഡ് ഞാൻ പറഞ്ഞോട്ടെ.
അല്ല അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. മിനിഞ്ഞാന്ന് മിനിഞ്ഞാന്ന് എ I C സംസാരിച്ച് നമ്മളോട് കൺക്ലൂഡ് ചെയ്തത് ഞങ്ങൾ മീഡിയയുടെ മുമ്പിൽ പറഞ്ഞത് ഇങ്ങനെയല്ലല്ലോ.
ജി എൽ ബി അത് ചെയ്യാന്ന് പറഞ്ഞല്ലോ.
അമ്പത് മീറ്റർ അമ്പത് മീറ്റർ കംപ്ലീറ്റ്
ആ,
അവിടെ കലുങ്ക് അടഞ്ഞു കിടക്കാണ് അല്ലേ?
ഇല്ല,
ഒരു കലിങ്കും അടച്ചിട്ടില്ല.
അടഞ്ഞു കിടക്കാണ്, വെള്ളം
അടഞ്ഞു കിടക്കില്ല, വെള്ളം ഒഴുകുന്നുണ്ട്, വെള്ളം ഒഴുകുന്നില്ലേ?
വെള്ളം ഒഴുകുന്നുണ്ട്, നമ്മൾ കണ്ടല്ലേ.
ഇടിക്കുന്നു, വെള്ളം വളരെ അത് നമ്മൾ ക്ലിയർ ചെയ്ത് നോക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
വെള്ളം ഒഴുകുന്നുണ്ടല്ലേ? ഞങ്ങൾ മിനിഞ്ഞാന്ന് കണ്ടതല്ലേ?
അത് സൈറ്റ് ക്ലിയർ ചെയ്ത് നോക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ചെയ്യണമെങ്കിൽ അവിടെ ഫൗണ്ടേഷൻ കറക്റ്റ് ആയാലേ മാടാ ശരിയാവുള്ളൂ.
ഭാരതി.
ഇത് ഉണ്ടായ അന്ന് ദിവസം തന്നെ എക്സിക്ക് മുമ്പിരുന്ന ഉദ്യോഗസ്ഥരോട് ഇതുണ്ടായ ആ സമയത്ത് തന്നെ വിളിച്ചു പറഞ്ഞാണ് ഞാൻ. പക്ഷെ അവരന്നത് വെറുതെ ഇങ്ങനെ വെച്ച് വെച്ചുകൊണ്ട് പോയി ഇപ്പൊ ഈ അവസ്ഥയിലേക്ക് എത്തിച്ചു.